വെള്ളാങ്കല്ലൂർ കോണത്തുകുന്ന് മേഖലയിലെ ആറ് കേന്ദ്രങ്ങളിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര കോണത്തുകുന്ന് ജംഗ്ഷനിൽ കേന്ദ്രീകരിച്ച് മഹാശോഭയാത്രയായി മനക്കലപ്പടി പുതിയകാവ് ക്ഷേത്രത്തിൽ സമാപിച്ചു. പ്രഭാഷണം, പ്രസാദ വിതരണം, ഭജന എന്നിവയുണ്ടായി. ഉണ്ണിക്കണ്ണന്മാർ, ഗോപികമാർ, കഥക് നൃത്തം, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയും നടന്നു. കരൂപ്പടന്നയിൽ നിന്നുള്ള ശോഭായാത്രകൾ കരൂപ്പടന്ന ആശുപത്രി ജംഗ്ഷനിൽ കേന്ദ്രീകരിച്ചു കരൂപ്പടന്ന പാരിജാതപുരം ക്ഷേത്രത്തിൽ സമാപിച്ചു. വള്ളിവട്ടം മേഖലയിലെ ശോഭായാത്രകൾ ബ്രാലം ജംഗ്ഷനിൽ കേന്ദ്രീകരിച്ച് വള്ളിവട്ടം അയ്യപ്പ ക്ഷേത്രത്തിൽ സമാപിച്ചു. വെള്ളാങ്ങല്ലൂർ മേഖലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ശോഭായാത്രകൾ വെള്ളാങ്ങല്ലൂരിൽ കേന്ദ്രീകരിച്ച് മഹാശോഭായാത്രയായി വെള്ളാങ്ങല്ലൂർ ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ സമാപിച്ചു. പ്രസാദ വിതരണം, ഭജന എന്നിവ നടന്നു. അഷ്ടമി രോഹിണി ആഘോഷത്തിന്റെ ഭാഗമായി കൽപ്പറമ്പ് പള്ളിപ്പുറം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, എഴുന്നള്ളിപ്പ്, പെരുവനം സതീശന്മാരാരുടെ നേതൃത്വത്തിൽ മേളം, ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക്, അത്താഴപൂജ, അവതാരപൂജ എന്നിവ നടന്നു. മനക്കിലപ്പടി അടപ്പയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പൂജകൾ, ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക്, അത്താഴപൂജ, അവതാരപൂജ എന്നിവ നടന്നു. News desk, media time.